നമസ്കാരം. വീണ വിജയനെതിരെ പരസ്യ വെല്ലുവിളിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സാബു എം ജേക്കബ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 20-20 പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാൻ കിഴക്കമ്പലത്ത് വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ സാബു എം ജേക്കബിന്റെ വെല്ലുവിളി. എന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രിയെ ഞാൻ അകത്താക്കും. അതിനുള്ള ആറ്റം ബോംബ് തന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബ് പോലെയല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണെന്നും സാബു ജേക്കബ് പറഞ്ഞു. ഒരാഴ്ചയായി സ്റ്റേഷനുകൾ കയറിയിറങ്ങുകയാണ്. പല കേസുകളിൽ പെടുത്തി തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങേണ്ട അവസ്ഥയാണ് തനിക്കുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ സാബു എം ജേക്കബിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു സാബുവിന്റെ ഈ വെല്ലുവിളി. BJPക്കാരൻ സീറ്റ് ഓഫർ ചെയ്താൽ അത് കണ്ടു ചാടുന്നവനല്ല സാബു ജേക്കബ്. കെ സുരേന്ദ്രനെ ജീവിതത്തിൽ ഇന്നേ വരെ നേരിൽ കണ്ടിട്ടില്ല. തനിക്ക് BJPയുടെയോ CPMന്റെയോ കോൺഗ്രസിന്റെയോ സീറ്റ് കിട്ടാൻ ഒരു പ്രയാസവുമില്ല. അതേസമയം സാബു ജേക്കബ് എറണാകുളത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന വിധത്തിൽ ഉണ്ടായ പ്രചരണങ്ങളെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞു. മുഖ്യമന്ത്രിയും കുടുംബവുമായുള്ള ബന്ധത്തെക്കുറിച്ചും വ്യക്തമാക്കി. പിണറായി വിജയന്റെ കൂടെ എല്ലാ വിദേശയാത്രയ്ക്കും താനും പോയിട്ടുണ്ട്. വിദേശത്ത് ചികിത്സയിൽ കിടന്നപ്പോൾ മൂത്രമൊഴിപ്പിക്കാനും തിരികെ കിടക്കാനും താനേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ നന്ദി പിണറായി വിജയൻ കാണിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് CPM നേതാക്കൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, VD Satheesan എന്നിവർ 5 സീറ്റുകൾ ഓഫർ ചെയ്തിരുന്നു. P രാജീവും CPM ജില്ലാ സെക്രട്ടറിയും അടക്കമുള്ള നേതാക്കളും 5 തവണ വീട്ടിൽ വന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇല്ല എന്ന് അവർ പറഞ്ഞാൽ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടാമെന്നും സാബു ജേക്കബ് വെല്ലുവിളിച്ചു. അധികാരമോ പദവികളോ ആഗ്രഹിച്ചിട്ടില്ലെന്നും തനിക്ക് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം വന്നിട്ടുണ്ടെന്നും സാബു ജേക്കബ് പറഞ്ഞു. തന്നെ സംഖ്യയും കമ്മിയും ഒക്കെ മാറി മാറി ആക്കുന്നത് ജനപിന്തുണ കണ്ട് ഭയന്നിട്ടാണെന്നും സാബു ജേക്കബ് അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലത്തിൽ 20-20 സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ചാർലി പോളാണ് 20-20ക്കായി ജനവിധി തേടുക. തങ്ങൾക്ക് സ്വാധീനമുള്ള പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ചാലക്കുടിയിലും നഗരസഭാ മണ്ഡലമായ എറണാകുളത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ 20-20 ഒരുങ്ങിയത് കോൺഗ്രസും CPMനും ഒരുപോലെ വെല്ലുവിളിയായി മാറുകയാണ്. നന്ദി.